അവൻ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഫസലിന്റെ അക്കൗണ്ട് കാലിയായി. ബിജി ചേച്ചി ഫസൽ വരും, ചേച്ചി എപ്പോഴും തിരക്കൂന്ന് പറയുന്നുണ്ട് ഹീര. എന്റെ ചെവി അടിച്ചു പോയി ഗൈസ്, ചേച്ചിയുടെ സൗണ്ട് കേൾക്കുന്നു. ആണ്, കേൾക്കുന്നില്ലേ? എന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. എൺപത്തി മൂന്ന് ലൈക്ക്, എഴുപത്തിരണ്ട് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ പ്ലീസ്. ആരാ ഇവിടെ? ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോന്നോ? ആ, ഇപ്പൊ ഇവിടെ കൂടെ വന്ന് ചാടിയതാണ് കേട്ടോ. ബിജി മുത്തേന്ന് വിളിക്കുന്നുണ്ട് ഫസൽ. ഫസലിന് ഞാൻ കുറച്ച് ഉജാല എടുത്ത് ഒഴിച്ചു കൊടുത്തു തലയിൽ കൂടി. ചേച്ചി എന്റെ കമന്റ് വായിക്കുന്നില്ല, ഞാൻ പോണു. എടാ നീ ഡ്രീം കേക്കിന്റെ പേര് ഇതൊക്കെ പറയുന്ന ഞാൻ വായിച്ചടാ പൊട്ട. ഡി ജെ ആറെന്ന് പറഞ്ഞില്ല എന്ന് മാത്രം, നിന്റെ പേര് പറഞ്ഞില്ല, അതാ സംഭവം. രാഗിയുടെ I D വീട് അതിൽ സപ്പോർട്ട് ചെയ്. ഓ, I D link ഇടാനാണോ പറയണേ ജമീല ചേച്ചി? രാഖി ആർ സി അച്ചൂസ് എന്നാ പേര്, അതിലോട്ട് പോയാൽ മതി. രാഖി ഇവിടെ ഉണ്ടോ? ഞാൻ അടിച്ചു എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഫുഡ് കഴിച്ചോ? അതെ ഫുഡ് കഴിച്ചു. സലീം ലൈക്ക് ചിരിക്കുന്നുണ്ട്. ഐഫോൺ ലൈക്ക്, ഐഫോൺ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. മെമ്പർഷിപ്പ് ഐഫോൺ എവിടെയാ താമസം? ഐഫോണിന്റെ സ്ഥലം എവിടെയാ? ഹീര ലവ് you ഉമ്മ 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 എന്ന് പറയുന്നുണ്ട് ഷമീർ. ബിജി എന്ന് വിളിക്കുന്നുണ്ട് Fasal. V I P badge കിട്ടിയാൽ റേഷൻ കടയിൽ നിന്നും അരി കിട്ടുമോ? ഓ, ഇത് റേഷൻ കടയിൽ അരി വാങ്ങിക്കുന്ന സംഭവമൊന്നും അല്ല എന്റെ പൊന്ന് അജീഷ് ഏട്ടാ. ഫസൽ ഫുഡ് കഴിച്ചോ? ഈ മെമ്പർഷിപ്പിന്റെ ബാഡ്ജും കൊണ്ട് പോയി കഴിഞ്ഞാലേ റേഷൻ കടയിൽ നല്ല അടി കിട്ടും. റേഷൻ കിട്ടൂല, നല്ല അടി കൊണ്ട് പോടാന്ന് പറയുന്നില്ല. വി ഐ പി ബാഡ്ജും കൊണ്ട് ഇറങ്ങടാന്ന് പറയും. എനിക്ക് വയ്യ. അയ്യോ പോയോന്ന് ചോദിക്കുന്നുണ്ട് ഫസല്. ഒരു ഉമ്മ തരുമോ? പോടാ പൊന്നോ. ആ നീ ഉണ്ടോ? ആണോ ഹീരാന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. എനിക്ക് എനിക്ക് നിങ്ങളുടെ നുണക്കുഴി ഇഷ്ടപ്പെട്ടു. ആണോ? Okay okay. ആ ആ how are you? Fine. Where are you from? Thiruvananthapuram. ഇല്ല, ഞാൻ ലൈവ് ലൈവ് ഇടാറില്ല രമ്യ, സമയമില്ലെന്നോ? അതെന്താ പറ്റി ഹീര? എന്താ ലൈവ് ഇടാത്തെ? എനിക്ക് നല്ല തലവേദന, ശരീരവേദന, ഫുൾ വയ്യാന്ന് പറയുന്നുണ്ട്. ആണോ ബിജി ചേച്ചി? ഇപ്പൊ എവിടെ നെയ്യാറ്റിൻകര വീട്ടിൽ വന്നിട്ടുണ്ടോ?
ചേച്ചി എൻ്റെ വൈഫിനെക്കാട്ടിയും സുന്ദരിയാ ആണോ പ്രദീപേ? അങ്ങനെ പറയരുത് കേട്ടോ. വേറെ ഏത് പെൺകുട്ടി അയ്യോ എന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛേ അതെ എന്തായാലും ഞാൻ പറയണ ശ്രദ്ധിച്ച് കേട്ടോ. ആര് മോശമെന്ന് പറയാൻ പറഞ്ഞാലും സ്വന്തം വൈഫിനെ മോശമാണെന്ന് ഒരിക്കലും പറയല്ലേ. കാണാൻ കൊള്ളാന്നുണ്ടായാലും അയ്യോ എന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടിയ നിധി നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. ആരടുത്തും മോശമാണെന്ന് പറയരുത്. നമുക്ക് കിട്ടിയത് നമ്മുടെ പൊന്നാണ് എന്ന് വിചാരിച്ച് പോവുക. അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വേറൊന്നിനെ കാണുമ്പോൾ അതാണ് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചന്ന് തോന്നും, ഇക്കരെ നിൽക്കുമ്പോൾ തോന്നും അക്കരെ പച്ചാന്ന്. പക്ഷെ അവിടെ പോയാലേ അറിയാവൂ അക്കരെ പച്ചയാണോ അതോ വരണ്ട് കിടക്കുന്ന മരുഭൂമിയാണോ എന്ന്. അതുകൊണ്ട് കൂടെ ഇരിക്കുന്നതിനെ വേസ്റ്റ് എന്ന് മാത്രം പറയരുത്. അതാണ് ഏറ്റവും വലിയ തങ്കം, നമ്മൾ അന്വേഷിച്ച് നടക്കുന്നതിനെ കാട്ടി. റിഫ ഹായ് ഡിയർ എന്ന് പറയുന്നുണ്ട്. പ്രയോറിറ്റി എന്താന്നോ? പ്രയോറിറ്റി എനിക്ക് വയ്യ, പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്. രമ്യ മുത്തേ എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്കൊന്ന് താരാട്ട് പാട്. ഒന്ന് പോവേ താരാട്ട് പാട്ട്. ആരെങ്കിലും ഒരു താരാട്ട് പാടുവോ പെട്ടെന്ന്?
ഞാൻ ഒരു തൊട്ടിൽ ഞാൻ ഇനി വന്നാൽ ഞാൻ ഒരു തൊട്ടിൽ കെട്ടി.
അതേ ബിജി ചേച്ചി ഇങ്ങ വന്നാ ഒരു തൊട്ടില് കെട്ടിത്തരാന്ന് ചേട്ടൻ. ഷമീറേന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചു എപ്പോഴേന്ന് പറയുന്നുണ്ട്. ആണോ പിന്നെ ചേട്ടാ?
തൊട്ടിൽ കരയാൻ ചന്തി,
ഹീര ചാനലാണോ? അതെ ഹീര ചാനലാണ്.
തൊട്ടിൽ കിടന്ന് കരയാൻ ചന്തിയിൽ ചൂട് പിടിക്കുന്നു.
പറഞ്ഞത് കേട്ടോ? തൊട്ടില് കിടന്ന് ഇനി തൊട്ടില് കെട്ടി തൊട്ടിലിട്ട് ആട്ടുമ്പോഴേക്കും വാവാട്ടി ഉറക്കുമ്പോഴേ അതിൽ കിടന്ന് കരയുമെങ്കിൽ ചട്ടുവൻ ചൂട് വെച്ച് തരും ചന്തിയില്.